Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, കോൾ ചെയ്യേണ്ട, കഴിവതും മെസ്സേജ് ചെയ്താൽ മതി. കുറേ പേര് കോൾ ചെയ്യുന്നുണ്ട്, അതിന്റെ ആവശ്യമില്ല, മെസ്സേജ് ചെയ്താൽ മതി. ഡീറ്റെയിൽസ് ഒക്കെ ഓൺ the സ്പോട്ടിൽ തന്നെ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ വ്യക്തി നിങ്ങളെ ഓർത്ത് ഭാരപ്പെടുന്നു. നിങ്ങളെ നിങ്ങളെ ഇത്രയും കാലം അകറ്റി നിർത്തിയതിന് ഈ വ്യക്തി ഇപ്പോൾ അനുഭവിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളെ നല്ല രീതിയിൽ തന്നെ അവോയ്ഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ അത്രമേൽ ഈ പേഴ്സൺ നിങ്ങളെ അവഗണിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്രയും നിങ്ങളെ അങ്ങോട്ട് അവോയ്ഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് കാണാവുന്നതാണ്. കാരണം ഈ പേഴ്സൺ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ തയ്യാറാകുന്നില്ല, നിങ്ങളുടെ അടുത്ത് കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാകുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നിർത്തണോ അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകണോ, അങ്ങനെ യാതൊരു തരത്തിലുള്ള തീരുമാനങ്ങളും ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയുന്നില്ല. അപ്പൊ ഇങ്ങനത്തെ സിറ്റുവേഷനിലൂടെയൊക്കെയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് കംപ്ലീറ്റ്ലി നിങ്ങൾക്കൊന്ന് കാണാവുന്നതാണ്. Then resonate ആവുന്നത് മാത്രം എടുക്കാം, അല്ലാത്തത് വിട്ടേക്കാം. ഓക്കെ, സോ നമുക്ക് ഫസ്റ്റ് കാർഡിലേക്ക് പോകാം. ഈ വ്യക്തിയെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ള കാര്യം എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. കാരണം ഈ പേഴ്സൺ നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഓക്കെ, അവഗണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പേഴ്സൺ എന്തെങ്കിലുമൊക്കെ പറ്റിയിട്ടുണ്ടാവുമല്ലോ. അല്ലാണ്ട് നോർമലായിട്ട് പോ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് താൻ സ്നേഹിക്കുന്ന പേഴ്സണെ അവോയ്ഡ് ചെയ്യേണ്ട ആവശ്യമില്ല, റൈറ്റ് അല്ലേ? അപ്പൊ അതുകൊണ്ട് ഈ വ്യക്തിയെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ള കാര്യം എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. Okay, and this will be the first card. Let us see that card. Yes, ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ എനർജി പ്രകാരം we can say yes, the current energy stuck എനർജിയാണ്. Yes, we can see a beautiful person, beautiful man, but he is very sad. വിഷമിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി വണ്ടിയൊക്കെയാണ്, നല്ല വെഹിക്കിളൊക്കെയാണ്, പക്ഷെ അതെന്താണ് അതിന്റെ സിറ്റുവേഷൻ എന്താണ്? കംപ്ലീറ്റ്ലി ബ്രേക്ക് ഡൗൺ ആയിട്ട് കിടക്കാണ്. ഇനി ബ്രേക്ക് ഡൗൺ ആയി ഇരിക്കുന്നത് മാത്രമല്ല, ചെളിക്കുണ്ടിലാണ് ഇത് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഈ ഒരു വെഹിക്കിൾ യാതൊരു തരത്തിലും മുന്നോട്ട് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ മുന്നോട്ട് നീക്കാനായിട്ട് പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ല. സോ ഈ പേഴ്സന്റെ എനർജി കൊണ്ട് സൂചിപ്പിക്കുന്നത് തന്നെ വളരെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. ഫ്രസ്ട്രേറ്റഡ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മനസ്സിന് യാതൊരു തരത്തിലുള്ള സമാധാനവും സ്വസ്ഥതയും ഈ വ്യക്തിക്ക് ഇല്ല.
മേ ബി അത് സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നിൽ മേ ബി ഈ പേഴ്സൺ എന്തോ വലിയ സംഭവമാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ പെരുമാറുന്നുണ്ടാകാം മേ ബി. പക്ഷേ അത് കേവലം ഒരു ഒരു നാട്യം അല്ലെങ്കിൽ അഭിനയം മാത്രമാണ്. അത് തന്നെയാണ് നമുക്കിവിടെ കംപ്ലീറ്റ്ലി കാണാനായിട്ട് പറ്റുന്നത്. ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ആണെങ്കിലും നിങ്ങളില്ലാ നിങ്ങളില്ലാത്തതാണ് ഈ പേഴ്സണെ ഏറ്റവും കൂടുതൽ ഒറ്റപ്പെട്ട് ഒറ്റപ്പെടുത്തിയിട്ടുള്ളത്. കാരണം ഈ എന്താ പറയുക, നമ്മൾ പറയില്ലേ തലക്കടിയിട്ടുക എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഈ പേഴ്സൺ ഓർക്കുന്നത് നിങ്ങളെക്കുറിച്ചാണ്. ആൻഡ് ഓൾസോ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ് ഈ പേഴ്സണെ ഓരോ നിമിഷവും കാർന്നു തിന്നോണ്ടിരിക്കുകയാണ്. ഓക്കെ, കൊന്നോണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? ഈ പേഴ്സന്റെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യമാണെങ്കിലും അല്ലെങ്കിൽ വീട്ടിലെ സാഹചര്യങ്ങളാണെങ്കിലും കംപ്ലീറ്റ്ലി ഈ പേഴ്സൺ എന്താണ് ഒരു ബിഗ് സീറോ, വട്ടപൂജ്യമായിട്ട് നിൽക്കുകയാണ്. ഇപ്പൊ നല്ലൊരു ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ, ആ നല്ല ജോലിയും വരുമാനമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ സ്റ്റക്നെസ് ആയിട്ട് നിൽക്കുന്ന അവസ്ഥ. ഓക്കെ, അതെല്ലാം സ്റ്റോപ്പായിട്ട് നിൽക്കുന്ന അവസ്ഥ. അല്ലെങ്കിൽ നല്ലൊരു ജോലിയൊക്കെ ആയിരിക്കാം, ഭയങ്കര പ്രൊഫഷണൽ ആയിട്ടുള്ള ജോലിയൊക്കെ ആയിരിക്കാം, പക്ഷെ അത് മര്യാദക്ക് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, മര്യാദക്ക് അത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്നില്ല. അറ്റ് the same time ഈ വ്യക്തിക്ക് എന്തൊക്കെയോ അപമാനങ്ങൾ വന്നിട്ടുണ്ട്, ഡാം ഷുവർ. എന്തൊക്കെയോ നാണക്കേടുകൾ അല്ലെങ്കിൽ എന്തൊക്കെയോ അപമാനങ്ങൾ ഈ പേഴ്സണ് വന്നിട്ടുണ്ട്. അത് നമുക്കിവിടെ തീർച്ചയായിട്ടും കാണാനായിട്ട് പറ്റുന്നുണ്ട്. ആൻഡ് ഓൾസോ ഈ വ്യക്തിക്ക് ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും പുറത്തേക്ക് കടക്കാനായിട്ട് സാധ്യതകളുണ്ട്. ഈ വ്യക്തിയെ പലവരും സഹായിക്കാൻ തയ്യാറാണ്. അതാണ് നമുക്ക് ആ ഈ വ്യക്തിക്ക് പിന്നിൽ, അതായത് പുറകിലാണ് അല്ലേ, പുറകിൽ നമുക്ക് മനോഹരമായിട്ടുള്ളൊരു മഴവില്ല് കാണാൻ പറ്റും, റെയിൻബോ ആണ്. And it's all about the spiritual ഹെൽപ്പാണ്. സ്പിരിറ്റ് ഗൈഡ്സ് അല്ലെങ്കിൽ സ്പിരിച്വൽ പരമായിട്ടുള്ള ആത്മീയപരമായിട്ടുള്ള പല ശക്തികളും ഈ പേഴ്സണെ പുറത്തേക്ക് കടക്കാനായിട്ട്, അതായത് പുറത്തേക്ക് രക്ഷപ്പെട്ട് ഈ ഒരു മോശപ്പെട്ട അവസ്ഥയിൽ നിന്നും പുറത്തേക്ക് കടക്കാനായിട്ട് സഹായിക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ ഈ പേഴ്സൺ അതിലേക്കൊന്നും നോക്കുന്നില്ല. ഞാൻ ഈ കുഴിയിൽ തന്നെ കിടന്നോളാം, അല്ലെങ്കിൽ ഇതാണ് എൻ്റെ വിധി, അല്ലെങ്കിൽ ഇതാണ് എൻ്റെ തലയിലെഴുത്ത്, തലവര, ഞാൻ ഇങ്ങനെ ഇരുന്നോളാം എന്നുള്ള സിറ്റുവേഷനിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ എന്താണ് ഈ പേഴ്സണെ ബാധിച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. ആൻഡ് ഓൾസോ നമ്മളത് കൂടുതൽ വിശദീകരിച്ച് നോക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇപ്പോഴത്തെ സിറ്റുവേഷൻ. അതായത് ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം ഈ പേഴ്സൺ ഫൈൻ ആണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഫ്രണ്ട്സ് ആയിട്ട് നടക്കുന്നു, പാർട്ടി, അത് ഇത്. പക്ഷെ അങ്ങനെയൊക്കെ അങ്ങനെ ആയിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. ബട്ട് ഈ പേഴ്സൺ കംപ്ലീറ്റ്ലി സ്റ്റക്ക് എനർജിയാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് സാധ്യതകളുണ്ട്. ഈ പേഴ്സണെ വിചാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ഹെൽപ്പ് കിട്ടും, ഹെൽപ്പ് ചെയ്യാൻ ആൾക്കാരുണ്ട്, പുറത്തേക്ക് കടക്കാൻ സാധിക്കും. പക്ഷെ അതൊന്നും ഈ പേഴ്സൺ ചിന്തിക്കുന്നില്ല, അതൊന്നും മൈൻഡേ ചെയ്യുന്നില്ല. ഓക്കെ, എന്തുകൊണ്ട് ഈ പേഴ്സൺ നിങ്ങളെ അവഗണിച്ചു? ഈ വ്യക്തി എന്തുകൊണ്ടാണ് നിങ്ങളെ അവഗണിച്ചത്? അതാണ് നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത്. യെസ്, ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് എന്താണെന്ന് നോക്കാം. മാജിക്കൽ മാപ്പ് ഷിഫ്റ്റർ ആണ്.
തീർച്ചയായിട്ടും this card we got as reverse, reverse എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഈ പേഴ്സന്റെ പേഴ്സണൽ, അതായത് ഈ മാജിക്കൽ മാപ്പ് ഷിഫ്റ്റർ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വലിയൊരു മാറ്റത്തെ സൂചിപ്പിക്കുന്ന കാർഡാണ്. അതായത് വലിയൊരു മാറ്റം. അപ്പൊ ഈ പേഴ്സന്റെ ലൈഫിൽ തീർച്ചയായിട്ടും ഒരു വലിയ ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റം വന്നിട്ടുണ്ട്, പേഴ്സണൽ ഗ്രോത്ത് വന്നിട്ടുണ്ട്, അത് ഉറപ്പാണ്. ഓക്കെ, പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഉണർവ് അല്ലെങ്കിൽ ഒരു ഗ്രോത്ത്, വളർച്ച ഈ പേഴ്സണ് വന്നിട്ടുണ്ട്. അത് സാമ്പത്തികപരമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഇത്രയും കാലം എന്തിനു വേണ്ടിയിട്ടാണോ ശ്രമിച്ചുകൊണ്ടിരുന്നത് ആ ഒരു കാര്യം ഈ വ്യക്തിയുടെ കൈകളിലേക്ക് ലഭിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, മേ ബി ഈ പേഴ്സൺ എന്താ പറയുക, അത്രയും ആഗ്രഹിച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു ജോലിയായിരിക്കാം, അല്ലെങ്കിൽ ബിസിനസ് ആയിരിക്കാം, അല്ലെങ്കിൽ പുതിയ വീടായിരിക്കാം, സംതിങ് എന്തൊക്കെയോ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. അത് വർഷങ്ങളായിട്ട് മേ ബി ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ടാകാം, അതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നുണ്ടാകാം. അത് ഈ പേഴ്സന്റെ കൈകളിലേക്ക് കിട്ടി എന്നാണ് കാണിക്കുന്നത്. ബട്ട് അത് ഈ പേഴ്സന്റെ കൈകളിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഈ വ്യക്തിയുടെ കൂടെ സഹായിച്ചിരുന്ന അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ കൂടെ കൂടിയ ഒരു ഒരു പേഴ്സൺ, അതാണ് നിങ്ങളുടെ രണ്ടു പേർക്കും ഇടയിൽ ആ ഒരു നെഗറ്റീവ് റോളായിട്ട് വന്നിട്ടുള്ളത്. മനസ്സിലായോ? അത് ഒരു പക്ഷേ ഈ പേഴ്സൺ ബിസിനസ് ഒക്കെ ചെയ്യുന്ന വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ ഈ പേഴ്സന്റെ അസിസ്റ്റന്റ് ആയിരിക്കാം ഈ പറയുന്ന തേർഡ് പാർട്ടി. അപ്പോൾ ഈ വ്യക്തിയുടെ സാഹചര്യങ്ങളെ മുതലെടുത്തുകൊണ്ട്, അതായത് ഈ വ്യക്തിയുടെ സിറ്റുവേഷൻ എന്താണോ അത് നല്ല രീതിയിൽ തന്നെ മുതലെടുത്തുകൊണ്ടാണ് ഈ ഒരു തേർഡ് പാർട്ടി ഈ പേഴ്സന്റെ ലൈഫിൽ ഇടം പിടിച്ചിട്ടുള്ളത്. ആൻഡ് ഓൾസോ ഈ ഒരു തേർഡ് പാർട്ടിയുടെ ആ ഒരു വരവോടുകൂടി നിങ്ങളെ ഈ പേഴ്സൺ നൈസായിട്ട് അവഗണിച്ചു, അല്ലെങ്കിൽ നിങ്ങളെ നൈസായിട്ട് എന്താണ് പുറംകാലം കൊണ്ട് തട്ടി തട്ടിക്കളയാന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഈ പേഴ്സന്റെ ഹാർഡ് വർക്ക് കൊണ്ട് ഈ വ്യക്തിക്ക് എന്തൊക്കെയോ നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഒക്കെ ഉണ്ടായി, ഓക്കെ. പക്ഷെ അതെല്ലാം നിങ്ങളെ എപ്പോഴാണോ ഈ പേഴ്സൺ കളഞ്ഞത്, അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴാണോ ഈ പേഴ്സണ് ഈ പേഴ്സണ് തോന്നിക്കണം നിങ്ങളൊരു നിങ്ങൾ വേണ്ട, അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യമില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അത്രയും അത്രയും ക്വാളിറ്റി ഒന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ വിദ്യാഭ്യാസം അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവില്ലായിരിക്കാം. പക്ഷെ അതൊന്നും സ്നേഹത്തിന് ബാധകമല്ല, അല്ലേ? അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ എന്തോ പറയാ, നിങ്ങൾ ചില സമയത്ത് ഏതോ ഒരു സാഹചര്യത്തിൽ ഈ പേഴ്സണ് പോരാ എന്ന് തോന്നി. അപ്പൊ നിങ്ങളെ ആ ഒരു അവോയ്ഡ് ചെയ്ത ആ ഒരു നിമിഷം മുതൽ തൊട്ട് തന്നെ ഈ പേഴ്സന്റെ ആ ഒരു അനുഗ്രഹങ്ങൾ, അതായത് ഇതായിരുന്നു അനുഗ്രഹങ്ങൾ, ഇത് കംപ്ലീറ്റ്ലി റിവേഴ്സ് ആയതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഈ പേഴ്സണ് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരുന്നു യൂണിവേഴ്സ് ഈ വ്യക്തിക്ക് കൊടുത്തിരുന്നത്, കാരണം ഈ വ്യക്തിയുടെ ഹാർഡ് വർക്കും ആത്മാർത്ഥതയും കാരണം. പക്ഷേ അത് നിങ്ങളുടെ ആ ഒരു സാന്നിധ്യം ഇല്ല ഇല്ലാതായതോടുകൂടി, അല്ലെങ്കിൽ നിങ്ങളെ നല്ല രീതിയിൽ അവഗണിച്ചതോടുകൂടി എന്താണ് ഈ പേഴ്സൺ എന്താണ് ഇങ്ങനെയായി പോയി എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഒരു തേർഡ് പാർട്ടി ഉണ്ട്. അത് ഈ പേഴ്സന്റെ ഒരു സിറ്റുവേഷനിൽ അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വന്നിട്ടുള്ള ആ ഒരു തേർഡ് പാർട്ടിയാണ്. പക്ഷെ ആ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഒരു നെഗറ്റീവായിട്ടുള്ള ക്യാരക്ടർ ആയിരുന്നു. സോ ഈ പേഴ്സന്റെ കംഫർട്ട് സോണാണ് തകർത്തേക്കണത്. പ്രതീക്ഷിക്കാത്ത പല നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിന്നും ഈ പേഴ്സൺ ഉണ്ടായി. സോ അത് അതാണ് ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ. ഓക്കെ, അത് നമ്മൾ ഒന്നുകൂടി ക്ലാരിഫിക്കേഷൻ എടുക്കുന്നുണ്ട്. എന്നാലും പറയാണ്, നിങ്ങളെ അവഗണിക്കാനുള്ള ആ ഒരു കാരണമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ്. ആൻഡ് ഓൾസോ ഒന്നും കൂടി ഒരു എന്താ പറയുക, അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ എങ്ങനെയൊക്കെയോ നിങ്ങളെ അവഗണി അവഗണിച്ച് തുടങ്ങി, നിങ്ങളെ അവോയ്ഡ് ചെയ്തു. അപ്പൊ ആദ്യമൊക്കെ നിങ്ങൾ മാക്സിമം ഈ പേഴ്സണായിട്ട് കണക്ട് ചെയ്ത് നിൽക്കാനായിട്ട് നോക്കി. കാരണം ഈ പേഴ്സൺ എത്രയൊക്കെ നിങ്ങൾ അവോയ്ഡ് ചെയ്താലും ഇല്ല, നിങ്ങൾക്കത് പറ്റില്ല, നിങ്ങൾക്ക് ഈ പേഴ്സൺ ഇല്ലാതെ പറ്റില്ല. അപ്പൊ നിങ്ങൾ കൂടുതൽ കൂടുതൽ ഈ പേഴ്സന്റെ ലൈഫിലേക്ക് വരാനായിട്ട് നോക്കി. ബട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മതിയായി, നിങ്ങൾ ഈ പേഴ്സന്റെ പുറകെ പോകുന്നത് സ്റ്റോപ്പ് ചെയ്തു എന്നുള്ളതാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ കറണ്ട് എനർജി, ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. യെസ്, സോളിറ്റ്യൂഡ് ആണ്, തീർച്ചയായിട്ടും ഒറ്റപ്പെട്ട അവസ്ഥയാണ്. ഓക്കെ, കാരണം തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഒറ്റപ്പെടുന്നുണ്ട്. ഈ പേഴ്സന്റെ മനസ്സിൽ നല്ല രീതിക്കുള്ള ഭാരമുണ്ട്. ആ ഭാരം എന്ന് പറയുന്നത് അങ്ങേയറ്റം എന്താണ്, അങ്ങേയറ്റം ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന ഭാരം തന്നെയാണ്. ഓക്കെ, കാരണം ഈ പേഴ്സൺ ഒറ്റയ്ക്കാണ്, യാതൊരു തരത്തിലുള്ള കണക്ഷൻ ഇപ്പോൾ ഇല്ല. ഈ പേഴ്സൺ നേടിയ പല കാര്യങ്ങളും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. നമ്മൾ പറയില്ലേ, വെള്ളത്തിൽ വരച്ച വര പോലെയായി എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു കാര്യമാണ് ഈ പേഴ്സന്റെ ലൈഫിൽ പലതും നടന്നിട്ടുള്ളത്. എന്തൊക്കെയോ നേട്ടങ്ങൾ ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ നേട്ടങ്ങളിലെല്ലാം നിങ്ങളെ ഈ പേഴ്സൺ തള്ളി പറഞ്ഞു, അല്ലെങ്കിൽ നിങ്ങളെ മറന്നുപോയി, സ്വന്തം അതായത് സ്വമേധയാ മനഃപൂർവ്വം മറന്നു കളഞ്ഞു. സോ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഈ വ്യക്തിക്ക് എന്തൊക്കെയോ തകർച്ചകൾ വന്നിട്ടുണ്ട്. ആ ഒരു തകർച്ചകളിൽ ഈ പേഴ്സന്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും ഇപ്പോൾ ഈ വ്യക്തിയെ കൈവിട്ടിരിക്കുന്നു. അപ്പൊ ആദ്യം നിങ്ങളെ മാറ്റി നിർത്തിയപ്പോൾ ഈ പേഴ്സണ് എല്ലാ ഈ പേഴ്സണോട് എല്ലാവരും പ്രോത്സാഹിപ്പിച്ചു. ഓക്കെ, നീ ചെയ്തത് കറക്റ്റാണ്, നീ ചെയ്തത് ശരിയാണ്, അങ്ങനെ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞ ആൾക്കാർ ഇപ്പോൾ ഈ വ്യക്തിയെ കുറ്റപ്പെടുത്തുന്നു. എന്തിന് നീ അത് ചെയ്തു, അല്ലെങ്കിൽ എന്തിന് നിങ്ങൾ അങ്ങനെ ചെയ്തു എന്നുള്ള രീതിയിൽ കുറ്റപ്പെടുത്തുകയാണ്. സോ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഒരു സ്പിരിച്വലി ആകാൻ നോക്കുന്നുണ്ട്. പല അറിവുകളും ഈ പേഴ്സൺ അറിയാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ഒറ്റപ്പെടുമ്പോഴാണല്ലോ നമ്മൾ പല അറിവുകളും നമ്മൾ മനസ്സില മനസ്സിലായി തുടങ്ങുന്നത്. ഓക്കെ, നമ്മൾ സ്വയം ചിന്തിക്കും ഒറ്റയ്ക്കിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടുമ്പോൾ എവിടെയാണ് തെറ്റുപറ്റിയത്, അല്ലെങ്കിൽ എവിടെയാണ് പാളിച്ചകൾ പറ്റിയത്. ഓക്കെ, അപ്പോൾ ആ ഒരു അറിവിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ നല്ല കാര്യം. അപ്പോൾ ഈ നിങ്ങളോട് ഈ വ്യക്തി എല്ലാം തുറന്ന് സംസാരിച്ച് സ്വന്തം തെറ്റുകൾ അംഗീകരിക്കുമോ എന്നുള്ളത് നമുക്ക് നോക്കാം നെക്സ്റ്റ് കാർഡിൽ. അതായത് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് സംസാരിച്ചു, കാരണം ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് തന്നെയാണ് കൂടുതൽ തെറ്റുകൾ ഉണ്ടായിട്ടുള്ളത്. അത് ഈ പേഴ്സണും അറിയാം, നിങ്ങൾക്കും അറിയാം. ബട്ട് നമുക്ക് നോക്കാം.
ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് വന്ന് എല്ലാം തുറന്ന് സംസാരിച്ച് സ്വന്തം തെറ്റുകൾ അംഗീകരിക്കുമോ? സ്റ്റാൻഡ് സ്റ്റില്ലാണ് കിട്ടിയിട്ടുള്ളത്. അംഗീകരിക്കാനായിട്ട് കുറച്ച് താമസമുണ്ട്. അത് ഉടനെ തന്നെ ഈ പേഴ്സന്റെ മെസ്സേജ് നിങ്ങൾക്ക് കിട്ടാനോ അല്ലെങ്കിൽ മേ ബി മെസ്സേജ് കിട്ടാനുള്ള സാധ്യതയുണ്ട് ഒരു കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ സുഖവിവരം അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അറിയാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരു ആഗ്രഹം ഈ പേഴ്സൺ ഉണ്ട്. നിങ്ങൾ എവിടെയാണെന്നും നിങ്ങളിപ്പോൾ എന്ത് ചെയ്യുന്നുവെന്നും ഒക്കെ അറിയാൻ ഈ പേഴ്സൺ ആഗ്രഹമുണ്ട്. ബട്ട് ആ ഒരു തെറ്റുകൾ അല്ലെങ്കിൽ ഞാൻ ഈ വ്യക്തി ചെയ്തത് തെറ്റാണ്, അല്ലെങ്കിൽ അത് എന്നോട് ക്ഷമിക്കണം എന്നുള്ള രീതിയിൽ ഈ പേഴ്സൺ പറയാനായിട്ട് കുറച്ച് സമയമെടുക്കും. കാരണം അത്രയും അധികം അഹങ്കാരമുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് കാണപ്പെടുന്നത്. അത്രയും ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള പേഴ്സൺ ആണ്. നമുക്ക് കാണാൻ സാധിക്കും ഈ ഒരു ഈ ഒരു പക്ഷി അല്ലെങ്കിൽ ഈ ഒരു ബേർഡ് അനങ്ങാണ്ട് നിൽക്കുകയാണ്. ഇതിനൊരു മൂവ്മെന്റ് ഇല്ല, മനസ്സിലായോ? ഒരു മൂവ്മെന്റ് ഇല്ല, ഒരു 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 എന്താ പറയാ, മുന്നോട്ടും പോണില്ല പുറകിലേക്കും പോണില്ല, ഒരു സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഈ ഒരു എനർജിയാണ് ഈ പേഴ്സണിൽ നിന്നും വന്നിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ തെറ്റുകൾ മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ. പല തിരിച്ചറിവുകളും ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നതേ ഉള്ളൂ. അപ്പൊ ഈ വ്യക്തിക്ക് ഇനിയും ആ ഒരു സാഹചര്യത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനുണ്ട്. യഥാർത്ഥ സ്നേഹം എന്താണ്, അല്ലെങ്കിൽ യഥാർത്ഥമായിട്ടുള്ള സ്നേഹം, കമ്മിറ്റ്മെന്റ് എന്താണ് എന്നുള്ളത് എന്താണ് ഈ പേഴ്സൺ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോ ഈ പേഴ്സണ് സ്വയം ഇഷ്ടം തോന്നി തുടങ്ങണം. അതാണ് ഏറ്റവും ആദ്യം വേണ്ടത്. കാരണം ഈ പേഴ്സൺ സ്വയം തന്നെ വെറുക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥയായിട്ടാണ് കാണിക്കുന്നത്. അതായത് സ്വന്തമായിട്ട് പോലും ഇഷ്ടമല്ല. ഈ വ്യക്തിയുടെ മുഖം പോലും കണ്ണാടി നോക്കുന്നത് പോലും ഇഷ്ടമല്ല. അത്രയും വെറുത്തുപോയി. ഈ പേഴ്സണെ സ്വയം തന്നെ വെറുത്തുപോയി. അപ്പൊ സ്വന്തമായിട്ട് ഈ പേഴ്സൺ ഡിസ്റ്റർബ്ഡ് ആണ്. അപ്പൊ ആ ഒരു തടസ്സങ്ങളെയും ആ ഒരു മാനസിക ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് വേണം നിങ്ങളുടെ അടുത്തേക്ക് വരാൻ. അപ്പൊ സ്വന്തമായിട്ട് അംഗീകരിച്ചാൽ മാത്രമേ ഈ വ്യക്തിക്ക് നിങ്ങളെ അംഗീകരിക്കാൻ പറ്റുള്ളൂ, അല്ലേ? നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് അംഗീകരിക്കാനുള്ള കഴിവുണ്ടെങ്കിലേ നമുക്ക് വേറെ ആളെ അംഗീകരിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു സ്വന്തമായിട്ടുള്ള അറിവിൽ ഈ പേഴ്സൺ വരണം. അതിന് കുറച്ച് ടൈം ഉണ്ട്, ടൈം എടുക്കും. കാരണം ഈ പേഴ്സണ് നിങ്ങളായിട്ടുള്ള ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് വലിയൊരു പാഠം തന്നെയാണ്. ഇനി നിങ്ങളെ കാത്തിരിക്കുന്നത് എന്താണ് ഈ ഒരു പ്രണയബന്ധത്തിൽ, അത് നമുക്ക് നോക്കാം. ഹിഡൻ ഡെപ്ത് ആണ്. ഞാനത് കുറച്ചും കൂടെ എന്താണ് രണ്ട് കാർഡ്സ് എടുത്തിട്ടുണ്ട് ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട്. യെസ്, ഹിഡൻ ഡെപ്ത് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനിയും സത്യങ്ങൾ നിങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അതായത് ഈ നിങ്ങൾ മറ്റുള്ളവർ പറഞ്ഞായിരിക്കാം ഇതിനോടകം എന്തെങ്കിലും കാര്യങ്ങൾ ഈ ഈ ഒരു റിലേഷൻഷിപ്പിൽ അറിഞ്ഞിട്ടുണ്ടാവുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് പറഞ്ഞിട്ട് അറിഞ്ഞിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു ടാരറ്റ് റീഡിങ്സ് മേ ബി നിങ്ങൾ Personal reading എടുത്തിട്ടുണ്ടാകാം, സംതിങ് ലൈക്ക് that. എന്തൊക്കെയോ രീതിയിൽ നിങ്ങൾ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇനിയും നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും എന്തൊക്കെയോ, കാരണം ഹിഡൻ ഡെപ്ത് ആണ് പറയുന്നത്, എന്തൊക്കെയോ രഹസ്യങ്ങൾ ഇനിയും ആ ആഴത്തിൽ കിടക്കുന്നുണ്ട്, നിഗൂഢതയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് ഇനി പുറത്തേക്ക് വരേണ്ടതായിട്ട് ഇനിയും നിങ്ങൾ എന്തൊക്കെയോ രഹസ്യങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും അറിയാനുണ്ട്. ഓക്കെ, നിങ്ങളിപ്പോൾ ഈ അറിഞ്ഞതൊന്നുമല്ല, ഇനിയും നിങ്ങൾ അറിയാനുണ്ട്, തീർച്ചയാണ് ഇനിയും നിങ്ങൾ അറിയാനുണ്ട്. കാരണം ആഴത്തിൽ കിടക്കുകയാണ് പല കാര്യങ്ങളും, അത്രയും അധികം നിഗൂഢതയിൽ കിടക്കുകയാണ്. അതിൽ മേ ബി ഒരു നൂറ് ശതമാനത്തിൽ ഒരു അറുപത് ശതമാനം മാത്രമേ എനിക്ക്, അല്ലെങ്കിൽ ഒരു നാൽപ്പത് ശതമാനം മാത്രമേ നിങ്ങൾ അറിഞ്ഞിട്ടുള്ളൂ. ഇനിയും അറിയാനുണ്ട്, എന്തൊക്കെയോ രഹസ്യങ്ങൾ ഇനിയും അറിയാനുണ്ട്. യെസ്, അത് അറിയുമ്പോൾ അറിയട്ടെ അല്ലേ. യെസ്, the celebration ആണ്. Because then നിങ്ങൾക്ക് എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്നത്? നമ്മൾ ആദ്യം പറഞ്ഞു കുറച്ചധികം രഹസ്യങ്ങൾ you should know. അത് മാത്രമല്ല നെക്സ്റ്റ് സെലിബ്രേഷൻ ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് പല രഹസ്യങ്ങളും പുറത്തേക്ക് വന്നു കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഈ ഒരു സെലിബ്രേഷനിലേക്ക് എത്തുന്നത്. ഓക്കെ, അത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം അങ്ങനെ അങ്ങനെ തന്നെയാണ് കൂടുതലും നല്ലത്. കാരണം നിങ്ങൾക്കിടയിലുള്ള ആ ഒരു സംശയങ്ങൾ അല്ലെങ്കിൽ ആ മറഞ്ഞു കിടക്കുന്ന രഹസ്യങ്ങൾ അതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് പുറത്തേക്ക് വന്നതിന് ശേഷം മാത്രം നിങ്ങൾ രണ്ടുപേരും കല്യാണം കഴിക്കുക അല്ലെങ്കിൽ ഒരുമിച്ച് ജീവിക്കുക, അങ്ങനത്തെ ഒരു ലൈഫിലേക്ക് പോകുന്നതിൽ കാര്യമുള്ളൂ. ശരിയല്ലേ? അല്ലാതെ രഹസ്യങ്ങൾ ഉള്ളിൽ വെച്ചിട്ട് അല്ലെങ്കിൽ രഹസ്യങ്ങൾ പുറത്തേക്ക് വരാതെ ഒരുമിച്ച് ജീവിക്കുക എന്ന് പറയുന്നത് അത് വളരെ ഡിഫിക്കൽട്ടാണ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ആ രഹസ്യങ്ങൾ നിങ്ങളെ തേടിയെത്തും. അത് ഒരു ദിവസം ചുരുളഴിയും, പുറത്തേക്ക് വരും. അത് സത്യം മറ നീക്കി പുറത്തേക്ക് വരും. അപ്പോൾ ആ അതോടുകൂടിയായിരിക്കും നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഒരു പുതിയ തുടക്കം ഉണ്ടാവാൻ പോകുന്നത്. നമുക്ക് കാണാൻ പറ്റും, ഇതൊരു സെലിബ്രേഷൻ ആണ്. ഒരു സ്ത്രീയും പുരുഷനുണ്ട്. Then our they are dancing. രണ്ടുപേർക്കും ചിറകുകളുണ്ട്. Because അതൊരു സ്വർഗീയമായിട്ടുള്ള ആ ഒരു സെലിബ്രേഷനെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, വിഷമമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല ഈ റിലേഷൻഷിപ്പിലുള്ളത്, സന്തോഷവും നിങ്ങളെ തേടി വരുന്നുണ്ട്. ആൻഡ് ഓൾസോ നമുക്ക് നെക്സ്റ്റ് നോക്കാം. യെസ്, എന്താണ് നിങ്ങളിൽ നിന്നും ഡിലീറ്റ് ചെയ്യേണ്ടത്? നിങ്ങൾക്ക്, അതായത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ കാര്യത്തിൽ എന്താണ് എടുത്തു മാറ്റേണ്ടത്? യെസ്, തിങ്കർ ആണ്, നമ്പർ ഫോർട്ടി ഫോർ ആണ്. ഇത് may be angel number forty four നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നുണ്ടാകാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഓവർ തിങ്കിങ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. കാരണം നിങ്ങൾ അത്രയും വേദനിപ്പിച്ചിട്ട് പോയി ഈ പേഴ്സൺ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കും, സ്വാഭാവികം. പക്ഷേ നിങ്ങൾ ഇനി ഈ അനാവശ്യമായിട്ട് ചിന്തിക്കുന്ന ഈ ഒരു കാര്യങ്ങൾ മാറ്റി നിർത്തണം. അത് നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തെ നല്ല രീതിക്ക് നെഗറ്റീവായിട്ട് ബാധിക്കും. സോ അതുകൊണ്ട് ഓവർ തിങ്കിങ് മാറ്റി വെക്കാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയണത്. അത് നിങ്ങളിൽ നിന്നും തീർച്ചയായിട്ടും എന്തായിരിക്കണം, മാറ്റി വെക്കണം. അതർവൈസ് നിങ്ങളെ അത് നെഗറ്റീവായിട്ട് ബാധിക്കും. ഇനി നമുക്ക് ഓവറോൾ ഫ്യൂച്ചർ നോക്കാം. എന്താണ് ഈ റീഡിങ്ങിന്റെ ഫ്യൂച്ചർ?
Yes, nine of pentacles ആണ്. തീർച്ചയായിട്ടും enjoying the fruits of your labours, hard work will paid off to your luxurious life, buying yourself something special, happy and successful, self employed, enjoying your solitude. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണോ ഹാർഡ് വർക്ക് ചെയ്തത്, എന്തൊക്കെയാണോ കഷ്ടപ്പെട്ടത്, എന്തൊക്കെയാണോ ആഗ്രഹിച്ചത്, അതെല്ലാം നിങ്ങളിലേക്ക് എത്തിച്ചേരും. നയൻ ഓഫ് പെന്റക്കിൾസ് ആണ്. അത് സാമ്പത്തികപരമായിട്ടുള്ള രീതിയിലാണെങ്കിലും എല്ലാം കൊണ്ടും തടസ്സങ്ങൾ എന്തായിക്കോട്ടെ അതെല്ലാം മാറി നിങ്ങൾക്കൊരു പരിപൂർണതയിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. ഇപ്പൊ നിങ്ങൾക്കൊരു ജോലിയില്ലാത്ത അവസ്ഥയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ജോലി ലഭിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. സ്വന്തമായിട്ട് ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം അത് നിങ്ങളെ തേടി വരും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും എന്തൊക്കെയാണ് എക്സ്പെക്ട് ചെയ്തത് അത് നിങ്ങൾക്ക് യാഥാർത്ഥ്യത്തിലേക്ക് വരും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, നമുക്കിനി കുറച്ച് let me check some yeah clues. നമുക്ക് കുറച്ച് ക്ലൂസ് നോക്കാം. യെസ്, ക്ലൂസ് നോക്കാം. ലെറ്റർ ബി കിട്ടിയിട്ടുണ്ട്. മേ ബി നിങ്ങളുടെയോ ഈ പേഴ്സൻ്റെയോ ഫസ്റ്റ് ലെറ്റർ ബി ആയിരിക്കാം. Double one double one, you are on the right path. അതൊരു ഏഞ്ചൽ നമ്പറാണ്. Yes, one hundred and forty four forty ഫോറിൻ്റെ ആ ഒരു പ്രസൻസ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. Triple seven, okay. Six weeks, ആറാഴ്ച. വെഡ്ഡിങ് ഒക്കേഷൻ, മേ ബി എന്തെങ്കിലും കല്യാണ പാർട്ടിയിലൊക്കെ ആയിരിക്കാം നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുണ്ടാവുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും കൂടെ ഏതെങ്കിലും വിവാഹ ഫംഗ്ഷൻസിനൊക്കെ പോയിട്ടുണ്ടാകാം. ട്രാവൽ കിട്ടിയിട്ടുണ്ട്, ഒരുമിച്ച് യാത്ര ചെയ്തിട്ടുണ്ടാകാം. സെവൻത്ത് മന്ത്, ഏഴാമത്തെ മാസം. ഓക്കെ, ഫിഫ്റ്റീൻ ഡേയ്സ്, പതിനഞ്ച് ദിവസം. വൺ ഇയർ, ചിലപ്പോൾ ഒരു വർഷത്തെ പ്രണയമായിരിക്കാം, അല്ലെങ്കിൽ നോ കോണ്ടാക്ട് തുടങ്ങിയിട്ട് ഒരു വർഷമായിട്ടുണ്ടാകാം. Ten days, okay, may be പത്ത് ദിവസം, അങ്ങനെ ഒരു കണക്ക് കിട്ടിയിട്ടുണ്ട്. ട്വൽവ് ട്വൻറ്റി വൺ, അതൊരു ഏഞ്ചൽ നമ്പറാണ്. യെസ്, ആൽഫബറ്റിക് ലെറ്റർ എം ആണ് കിട്ടിയിട്ടുള്ളത്. മേ ബി നിങ്ങളുടെ ഫസ്റ്റ് ലെറ്റർ എം ആയിരിക്കാം, നിങ്ങളുടെ പേഴ്സൻറ്റേജ് പേഴ്സൻ്റെയോ. യെസ്, എൽ കിട്ടിയിട്ടുണ്ട്, ആൽഫബറ്റ് ലെറ്റർ. ട്രിപ്പിൾ എയ്റ്റ് കിട്ടിയിട്ടുണ്ട്, ഏഞ്ചൽ നമ്പറാണ്. ജൂൺ മാസം കിട്ടിയിട്ടുണ്ട്. മാർച്ച് മാസം കിട്ടിയിട്ടുണ്ട്, may be coming March. April മാസം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, മാർച്ച് ഏപ്രിൽ അതൊരു കണ്ടിന്യൂഷൻ ആണ്. September, okay, letter P. Okay, ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.